എല്ലാവർക്കും K P S curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാം. തന്തൂരി ചിക്കൻ ഉണ്ടാക്കുന്നതിനായിട്ട് ചിക്കൻ പീസ് ഇതാ ഇത് കണ്ടോ, നന്നായിട്ട് വരഞ്ഞ് എടുത്തിട്ടുണ്ട്. എന്നാലേ മസാലയെല്ലാം അകത്തോട്ട് കയറി നല്ല ടേസ്റ്റ് വരത്തുള്ളൂ മാംസത്തിന്. ഇങ്ങനത്തെ ആറ് കഷ്ണം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പകുതി കോഴിയോളം ഉണ്ട്. ഇനിയും വേണ്ട സാധ്യത നന്നായിട്ട് വിനാഗിരിയും ഉപ്പും ഇട്ട് കഴുകി വെള്ളം തോർത്തി വെച്ചിരിക്കുന്നതാണ്. ഇനിയും വേണ്ട സാധനങ്ങൾ കാശ്മീരി ചില്ലി പൊടി രണ്ട് രണ്ടര ടീസ്പൂണോളം, ഇഞ്ചി വെളുത്തുള്ളി ഒന്നര ടീസ്പൂണ്, ടീസ്പൂണിനാണ് എല്ലാം എടുത്തിരിക്കുന്നത്. കസൂരി മേത്തി ഒരു സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, രണ്ട് സ്പൂൺ നാരങ്ങാ നീര്, രണ്ട് വലിയ സ്പൂണിന് കട്ട തൈര്, വെള്ളമില്ല, കട്ട തൈരായിട്ടുള്ളത്, പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം ഗരം മസാല. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ബൗളിലോട്ട് നമുക്ക് തൈരിട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി, കസൂരി മേത്തി, ഉപ്പ്, നാരങ്ങാനീര്, ഗരം മസാല, മുളക് പൊടി. ചില്ലി പേസ്റ്റ് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചില്ലി പേസ്റ്റ് ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല. ഇത്രയും കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് കിട്ടും. അതുകൊണ്ട് ഇത്രയുമേ ചേർത്തിട്ടുള്ളൂ. ഇത് ഇനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. മസാലയെല്ലാം നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പപ്പായ, പച്ച പപ്പായയുടെ കറ ശകലം ചേർക്കുകയാണെങ്കിൽ ചിക്കൻ ഒരുപാട് സോഫ്റ്റ് ആവും. ഞാനത് ചേർത്തിട്ടില്ല, കാരണം ഞങ്ങൾക്കിവിടെ കിട്ടുന്നത് മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യയുടെ ചിക്കനാണ്. അത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇനി ഞാൻ പപ്പായയുടെ കറയും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് ഒരുപാട് സോഫ്റ്റ് ആയി പോകും. പിന്നെ ആ ചിക്കൻ ചില്ലി കഴിക്കാൻ, സോറി ചിക്കൻ ചില്ലി അല്ല, തന്തൂരി ചിക്കൻ കഴിക്കുന്നതിൻ്റേതായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അല്ലാതെ അത് കട്ടിയുള്ള കോഴിയാണെങ്കിൽ സോഫ്റ്റ് ആവാനായിട്ട് നമുക്ക് പപ്പായയുടെ കറ ചേർത്ത് കഴിഞ്ഞാൽ, പച്ച പപ്പായയുടെ കറ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇത് ഓരോന്നോരോന്നെടുത്ത് നമുക്ക് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് ഒരു നാലഞ്ച് മണിക്കൂർ വെക്കണം. ഇന്ന് ഞാൻ തന്തൂരി ചിക്കൻ ഉണ്ടാക്കുന്നത് എയർ ഫ്രയറിനകത്താണേ. ഞങ്ങളൊരു എയർ ഫ്രയറൊക്കെ വാങ്ങിച്ചു. അതിനകത്ത് നമുക്കിന്നൊന്ന് ഉണ്ടാക്കി നോക്കാം. മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കട്ടെ. ഈ വരഞ്ഞു വെച്ചിരിക്കുന്നതിനകത്തൊക്കെ മസാല കയറത്തക്ക രീതിയിൽ മസാല പുരട്ടണം.
മസാലയെല്ലാം ചേർത്ത് നന്നായിട്ട് കുഴച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് സ്വല്പം കടുകെണ്ണ, ഒരു സ്പൂണോളം കടുകെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് അല്ലെങ്കിൽ കടുകെണ്ണ ഇല്ലാത്തവർക്ക് വെളിച്ചെണ്ണ അല്ലാത്ത ഏത് എണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. കടുകെണ്ണ ചേർത്ത് കഴിയുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് ചൂടായി കഴിയുമ്പോൾ കടുകെണ്ണയുടെ ആ ഒരു ചുവയൊന്നും വരത്തില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. ഇനി എണ്ണയൊക്കെ പുരട്ടി ഇനി ഇത് ഒരു മൂന്ന് നാല് മണിക്കൂർ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കുന്നതിന് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഫ്രീസറിലോട്ട് വേണ്ട, ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതിയേ. എന്നിട്ട് നമുക്ക് കാണാം. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച എയർ ഫ്രയർ. സാൻഫോർഡിൻ്റെയാണ്, ബേസ് മോഡലാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ആദ്യമേ തന്നെ ഈ ട്രേ നമുക്ക് ഇളക്കിയെടുക്കാം. നമുക്ക് ഈ ട്രേയിലേക്ക് അല്പം എണ്ണ തേച്ച് കൊടുക്കാം, കാരണം ചിക്കന് പറ്റി പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. അഥവാ കൂടുതൽ ഓയിലുണ്ടെങ്കിൽ താഴത്തെ ട്രേയിലോട്ട് വന്ന് വീണോളും. നമുക്കിനി ചിക്കൻ വെച്ച് കൊടുക്കാം. ഇൻസ്ട്രക്ഷൻ മാനുവലിൽ പറയുന്നത് ഇരുപത് മിനിറ്റാണ് ചിക്കൻ ചില്ലിക്ക് ആവശ്യം, സോറി തന്തൂരി ചിക്കന് ആവശ്യമായിട്ടുള്ള ടൈമെന്ന്. നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മിനിറ്റ് വെക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും എട്ട് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കണം. നാല് പീസ് വെച്ച് കൊടുത്തു. വീണ്ടും ഈ ചിക്കൻ്റെ പുറത്ത് സ്വല്പം എണ്ണ നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴധികം എണ്ണയുടെ ഉപയോഗം വരുന്നില്ല. കൂടുതലായിട്ട് നെയ്യും എണ്ണയും ഒക്കെ ഉണ്ടെങ്കിൽ അത് താഴത്തെ ട്രേയിൽ വന്ന് കിടന്നോളും. ഇനി നമുക്കിത് വെച്ച് കൊടുക്കാം. നമ്മുടെ എയർ ഫ്രയർ ഓണാക്കാൻ പോവാണേ. ഇത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നതാണ്, കണ്ടില്ലേ? അറുപത്, എൺപത്, നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അറുപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്. നമുക്ക് ഇൻസ്ട്രക്ഷൻ മാനുവലിൽ പറയുന്നത് ഇരുന്നൂറാണ് ടെമ്പറേച്ചർ. പിന്നെ ടൈമിങ് ഇരുപത് മിനിറ്റാണ് പറയുന്നത്. നമുക്ക് ആദ്യമേ എന്ന് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് വെച്ച് കൊടുക്കാം. ടൈമിങ് ദാ ഇവിടെയാണേ.
പത്ത് പന്ത്രണ്ട് മിനിറ്റ്. നമ്മുടെ എയർ ഫ്രയർ ഓണായി ചൂടാവാൻ തുടങ്ങി. ഇനി നമുക്ക് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇപ്പോഴ് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിടാം. മറിച്ചിട്ട് എണ്ണ ബ്രഷ് ചെയ്ത് വീണ്ടും ഒരു പന്ത്രണ്ട് മിനിറ്റ് നേരത്തേക്ക് വെക്കാം. കാരണം ഫ്രിഡ്ജിലിരുന്നതാണല്ലോ, ആ തണുപ്പ് മാറി ഒന്ന് ചൂടായി വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പന്ത്രണ്ട് മിനിറ്റ് തന്നെ വീണ്ടും വെക്കാം. ഇതൊന്ന് മറിച്ചിടട്ടെ. വീണ്ടും നമുക്ക് എണ്ണയൊന്ന് ചെറുതായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഒരു പന്ത്രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് വീണ്ടും വെക്കാം. പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞു, ഓഫായി. നമുക്കിനി ഇത് തുറന്നൊന്ന് നോക്കാം. ഇതാ നല്ല പാകമായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. നമ്മുടെ തന്തൂരി ചിക്കൻ്റെ കൂടെ സലാഡുണ്ട്, മല്ലിയിലയുടെ ചട്നിയുണ്ട്. മല്ലിയിലയുടെ ചട്നി ഉണ്ടാക്കുന്നതിന് ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക്, മല്ലിയില, ഒരു സ്പൂൺ തൈര്, ഉപ്പ് ഇത്രയും ചേർത്ത് മിക്സിയിൽ അരച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചട്നി തയ്യാറായി മല്ലിയിലയുടേത്. ഈ ഇതിനകത്ത് നമുക്ക് ലൈനർ വെക്കണം. അതിന് ഞാൻ ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് ഡയറക്റ്റ് ഇതിലോട്ട് വെച്ചത്. നോൺ സ്റ്റിക്ക് ആകുമ്പോഴത്തേക്ക് കുറേ നാൾ കഴിയുമ്പം കേടാവും, അതുകൊണ്ട് ലൈനർ വേണം. ലൈനറിന് അടുത്ത കുക്കിങ്ങിൽ നമുക്ക് ലൈനർ വെച്ചിട്ട് കുക്ക് ചെയ്യാം.